നമസ്കാരം. ദേശീയ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അവിടെയും മലയാള സിനിമ ഏറെ തിളങ്ങി. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. 3 പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയതിന്റെ തിളക്കത്തിലാണ് മലയാള ചിത്രം ആട്ടം. മികച്ച ചിത്രം, മികച്ച തിരക്കഥ, എഡിറ്റിംഗ് എന്നീ പുരസ്കാരങ്ങളാണ് ആട്ടത്തിന് ലഭിച്ചത്. ഒരു നാടക ട്രൂപ്പിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അരങ്ങ് എന്നൊരു നാടക ട്രൂപ്പ്, 11 പുരുഷന്മാരും ഒരു നായികയുമാണ് അതിലുള്ളത്. അവൾക്ക് നേരെ ഒരു അക്രമം ഉണ്ടാകുന്നു. ആരാണ് ചെയ്തതെന്ന് വ്യക്തമല്ലാത്തതുകൊണ്ട് പല പല അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നു. അവളെ പിന്തുണച്ചവരും സംശയിച്ചവരും സദാചാരവാദികളുമെല്ലാം അതിലുണ്ട്. തെളിവില്ലെന്ന് പറഞ്ഞ് ചിലർ മാറി നിൽക്കുന്നു. പ്രശ്നത്തിന് പോകണ്ട എന്ന് കരുതി മാറി നിൽക്കുന്ന ചിലർ, കുറ്റപ്പെടുത്തുന്ന മറ്റുള്ളവർ. ഇവർക്കെല്ലാം മറുപടിയായി നായിക ഒരു നാടകമൊരുക്കുന്നു. സത്യം തുറന്നു പറയുന്നയാളോട് എല്ലാവരും ഒരുപോലെ കുറ്റക്കാരാണെന്ന് പറയുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. ഇത് നമ്മുടെ സമൂഹത്തിന് നേർക്കുള്ള ഒരു സന്ദേശമായിട്ട് കൂടിയാണ് ചിത്രത്തെ വിലയിരുത്തപ്പെടുന്നത്. ഏറെ നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രശംസയും നേടിയൊരു ചിത്രം കൂടിയായിരുന്നു ആട്ടം. ആനന്ദ് ഏകർഷിയാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം ഏറ്റവും മികച്ച മലയാള ചിത്രത്തിനുള്ള പുരസ്കാരം സൗദി വെള്ളക്ക കരസ്ഥമാക്കി. ഈ ചിത്രത്തിലൂടെ തന്നെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ബോംബെ ജയശ്രീ സ്വന്തമാക്കി. മികച്ച നടനുള്ള പുരസ്കാരം ഋഷഭ് ഷെട്ടി സ്വന്തമാക്കി. കാന്താരയിലെ അഭിനയത്തിനാണ് ഋഷഭ് ഷെട്ടിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. മികച്ച നടിക്കുള്ള പുരസ്കാരം തിരുച്ചിത്രമ്പലത്തിലെ അഭിനയത്തിന് നിത്യ മേനോനും കച്ച് എക്സ്പ്രസിലെ അഭിനയത്തിന് മാനസി പരേഖും പങ്കിട്ടു. മികച്ച സംവിധായകൻ Sooraj R Barjatya. Non feature film വിഭാഗത്തിൽ മികച്ച സംവിധായകനായി മറിയം ചാണ്ടി മേനാച്ചേരിയും തിരഞ്ഞെടുത്തു. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം മാളികപ്പുറത്തിലെ അഭിനയത്തിന് ശ്രീപദ് സ്വന്തമാക്കി. KGF ആണ് മികച്ച കന്നഡ ചിത്രം. മറ്റ് പ്രധാന പുരസ്കാരങ്ങൾ ഇങ്ങനെയാണ്. എഡിറ്റിംഗ് മഹേഷ് ഭുവാനന്ദൻ, ചിത്രം ആട്ടം. പശ്ചാത്തല സംഗീതം AR Rahman, ചിത്രം പൊന്നിയിൻ സെൽവൻ 1. മികച്ച ഹിന്ദി ചിത്രം ഗുൽമോഹർ. മികച്ച തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ 1. മികച്ച കന്നഡ സിനിമ KGF 2. പ്രത്യേക പരാമർശം മനോജ് ബാജ്പേയി, ചിത്രം ഗുൽമോഹർ. മികച്ച സംവിധായിക നോൺ ഫീച്ചർ വിഭാഗത്തിൽ Mariam Chandy Menachery, from the shadow. മികച്ച ഡോക്യുമെന്ററി മെർമേഴ്സ് ഓഫ് ജംഗിൾ. മികച്ച ആനിമേഷൻ ചിത്രം കോക്കനട്ട് ട്രീ, ജോസി ബെനഡിക്റ്റിന്റെ. മികച്ച സിനിമാ നിരൂപണം ദീപക് ദുഹ. നവാഗത സംവിധായകൻ പ്രമോദ് കുമാർ ഫോജ. ഫീച്ചർ ഫിലിം ആട്ടം, തിരക്കഥ ആനന്ദ് ഏകർഷി. തെലുങ്ക് ചിത്രം കാർത്തികേയ 2, തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ. സംഘടനാ സംവിധാനം അൻപറിവ് KGF 2. നൃത്ത സംവിധാനം ജാനി സതീഷ്, ചിത്രം തിരുച്ചിത്രമ്പലം. ഗാനരചന നൌഷാദ് സാദർ ഖാൻ, ചിത്രം ഫൗജ. സംഗീത സംവിധായകൻ പ്രീതം ബ്രഹ്മാസ്ത്ര. BGM AR Rahman, ചിത്രം Ponniyin Selvan. Costume Nikhil Joshi, production designer Anand Adhyay, ചിത്രം അപരാജിതം. മികച്ച സൗണ്ട് ഡിസൈനറായി ആനന്ദ് കൃഷ്ണമൂർത്തി തെരഞ്ഞെടുക്കപ്പെട്ടു, ചിത്രം പൊന്നിയിൻ സെൽവൻ 1. ക്യാമറ രവിവർമ്മൻ, ചിത്രം പൊന്നിയിൻ സെൽവൻ. ഗായിക ബോംബെ ജയശ്രീ, ചിത്രം സൗദി വെള്ളക്ക.